ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് നല്ല മഴയത്താട്ടോ വീഡിയോ ചെയ്യുന്നത്. ഇതുണ്ടല്ലോ സിൽവർ കലാത്തിയ മാത്രം ഉൾപ്പെട്ട ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴും നല്ല മഴ പെയ്യുന്നുണ്ട്, സൗണ്ട് കേൾക്കുമോ എന്നുള്ളത് അറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ സിൽവർ കലാത്തിയ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ കോൺടാക്റ്റ് ചെയ്താൽ മതി, ഞാൻ അയച്ചു തരുന്നതായിരിക്കും. അതേപോലെ തന്നെ നമുക്ക് ചെടികളെല്ലാം കണ്ടില്ലേ, എന്തൊരു ഉഷാറായിട്ടാണ് നിൽക്കുന്നതെന്ന് കണ്ടില്ലേ, നല്ല വലുപ്പമുള്ള പ്ലാന്റ്സ് ആട്ടോ. പിന്നെ ഇത് 50 രൂപ മുതലാണ് നമ്മൾ ഈ ചെടി കൊടുക്കുന്നത് കേട്ടോ. അപ്പം കൂടുതൽ റേറ്റിന് വാങ്ങിക്കാൻ കഴിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണിത്. അപ്പം 50 രൂപ മുതലായി കഴിയുമ്പം എല്ലാവർക്കും വാങ്ങിക്കാനായിട്ട് പറ്റുമല്ലോ, അതുകൊണ്ടാണ് 50 രൂപയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ. ഈ ചെടി നല്ല വിലയുള്ള ചെടിയാട്ടോ. ഇതിന് ഞാൻ നഴ്സറിയിൽ നിന്ന് 2 ചെടി മേടിച്ചപ്പോൾ 800 രൂപയാണ് ആയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ തൈ വെച്ച് നമ്മൾ ഉണ്ടാക്കിയാണ്. ഇപ്പോൾ നമുക്ക് ഒത്തിരി തൈ ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും കുറഞ്ഞ റേറ്റിനും പിന്നെ നിങ്ങൾക്കൊക്കെ മേടിക്കാനുള്ള പാകം വിലയ്ക്കും വേണ്ടിയിട്ടാണ് കേട്ടോ 50 രൂപ റേറ്റ് വരെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഫുൾ പോട്ട് വേണേലും നമ്മൾ അങ്ങനെ തരുന്നതായിരിക്കും. ഒരു തൈ വേണേലും 2 തൈ വേണേലും അങ്ങനെ തരുന്നതായിരിക്കും. 50, 100, 150, 200, 250 അങ്ങനെ വരും കേട്ടോ റേറ്റ്. അത് വലുപ്പത്തിനനുസരിച്ചിട്ടാണ് കേട്ടോ. പക്ഷേ ഇതിൽ ഈ ഒരു പോട്ടിൽ രണ്ടോ മൂന്നോ തൈ ഉണ്ടെങ്കിൽ നമ്മളത് പിരിച്ചെടുക്കാതെ ആയിരിക്കും കേട്ടോ നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ചെടി വേണമെന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, തരുന്നതായിരിക്കും. പിന്നെ ഈ സിൽവർ കലാത്തിയ എന്ന് പറയുമ്പോൾ ഇൻഡോർ പ്ലാന്റ്സ് ആട്ടോ. ഇത് നമ്മൾ പുറത്ത് വെക്കണ്ട, ഉള്ളിൽ വെച്ചാൽ മതി. ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ഒന്ന് നനച്ചു കൊടുത്താൽ മതി കേട്ടോ. പക്ഷേ ഇത് ഫുൾ പോട്ടായിട്ട് നിൽക്കുമ്പോഴത്തേനും നല്ല ഭംഗിയുണ്ടാവും കേട്ടോ അത് കാണാനായിട്ട്. ഇത് നമ്മൾ മഴ ആയതുകൊണ്ട് ചെറിയ മൂടലുണ്ട്, അതുകൊണ്ടാണ് അത്രയൊരു ക്ലിയർ തോന്നിക്കാത്ത കേട്ടോ. നല്ല മഴയായിരുന്നു രാവിലെ വീഡിയോ എടുക്കുമ്പോഴേ. അതുകൊണ്ട് ഇത് ഇരുട് കണ്ടില്ലേ, ഒരു ഇരുടുണ്ട് കേട്ടോ. അപ്പം മഴയത്തല്ലെങ്കിൽ ഇത് നല്ല ഭംഗിയാട്ടോ, നല്ല സിൽവറായിട്ട് വരും കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്. അപ്പം ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അതേപോലെ തന്നെ ഇതുണ്ടല്ലേ ലാസ്റ്റ് കണ്ടോ, അതാണ് നമ്മൾ 50 രൂപ എടുത്ത് കാണിക്കുന്നതാണ്. 50 രൂപയ്ക്ക് തരുന്ന പ്ലാന്റ്സ് അതാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളത് അങ്ങനെ കാണിച്ചിരിക്കുന്നത് കേട്ടോ. അതേപോലെ ഫുൾ പോട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഫുൾ പോട്ടും തരുന്നതായിരിക്കും. പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് കുറേ സെയിലായിട്ടുണ്ട് കേട്ടോ. അതേപോലെ നമ്മൾ എന്താണെന്നറിയാമോ എന്ന് പറയാനുള്ളത്, നമ്മളിത് വിറ്റഴിക്കുകയാണ്, നഴ്സറി വിറ്റ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും കുറഞ്ഞ റേറ്റിന് നമ്മൾ തരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സെയിലിനുള്ളവരാണെങ്കിൽ ഇപ്പം മേടിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ലതായിരിക്കും. കുറഞ്ഞ റേറ്റിൽ നമ്മൾ പ്ലാന്റ്സ് ഒത്തിരി തരുന്നതായിരിക്കും കേട്ടോ. അതേപോലെ നിങ്ങൾ മേടിക്കുന്ന സെയിൽ ചെയ്യുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ചെടി മേടിക്കുമ്പോൾ അവർക്കും കൂടെ നമ്പർ ഒന്ന് കൊടുക്കുവാണെങ്കിൽ അവർക്കൊരു ഉപകാരമാകും കേട്ടോ. ഇപ്പം മേടിക്കുന്നവർക്ക് നന്നായിട്ട് റേറ്റ് കുറഞ്ഞിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ ഒഴിവാക്കുവാണ്. ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ ഒത്തിരി ചെടി ഉള്ളതുകൊണ്ട് കുറച്ച് ചെടിയൊന്ന് കുറയ്ക്കുവാണ്. മഴയൊക്കെ ആയതുകൊണ്ട് ഓവർ ഇതിനെ മഴയത്തൊന്നും വെക്കാൻ പറ്റാത്തതുകൊണ്ട് കുറച്ച് ചെടി നമ്മളിപ്പം കൊടുത്ത് ഒഴിവാക്കാൻ നിൽക്കുകയാണേ. അപ്പം ബായ്.